ഹായ്, നമസ്കാരം. ദേവൂസ് ഹെർബലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു നമ്മുടെ പുരികത്തിന് കട്ടി വയ്ക്കാനും പുരികം പൊഴിയുന്നത് തടയാനും അതുപോലെ പുരികത്തിന് കറുപ്പ് വരാനും വേണ്ടിയിട്ടുള്ള ഒരു ഓയിൽ തയ്യാറാക്കുന്ന വിധമാണ്. അപ്പോൾ അത് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. കുറേ പേര് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇത് നമ്മൾ ഒരു മൂന്നാല് ഓയിൽ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. കാസ്റ്റർ ഓയിൽ, വൈറ്റമിൻ ഇ, അതുപോലെ ഒലിവ് ഓയിൽ, വെളിച്ചെണ്ണ, അങ്ങനെയെല്ലാം ചേർത്തിട്ട് കുറേ പൊടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്കാനുള്ള കുറേ പൊടികളും ചേർത്ത് തയ്യാറാക്കുന്നതാണ് നമ്മൾ. അപ്പോൾ അത് രാത്രി നമ്മൾ ഇത് കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ഇങ്ങനെ പുരട്ടിയിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് നമുക്ക് കിടക്കാം. രാവിലെ കഴുകിയാൽ മതി, കഴുകി കളഞ്ഞാൽ മതി. അത് ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഒരു മാസം ചെയ്യുമ്പോഴത്തേക്കും നല്ല കട്ടിയായിട്ട് വളരും. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നതായിരിക്കും, കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് ചെയ്താലും മതി. അപ്പോൾ അത് എല്ലാവരും ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.